സാരംഗ്, ഇനിയിപ്പോൾ പോലീസിന്റെ നേരത്തെ SP സംസാരിക്കുന്നത് കേട്ടു. ഇനിയുള്ള നടപടിക്രമങ്ങളെക്കുറിച്ച് നേരത്തെയുള്ള ഉണ്ടായ സംശയം ഇനി കണ്ണൂർ ജയിലിലേക്ക് തന്നെയാണോ അയക്കുക എന്നുള്ള സംശയം പോലും ഉയരുന്നുണ്ട്.
അഭിലാഷ്, എന്തായാലും വലിയ തോതിലുള്ള ഒരു സുരക്ഷാ വീഴ്ച കണ്ണൂർ ജയിലിൽ സംഭവിച്ചു എന്ന് തന്നെയാണ് ആദ്യഘട്ടത്തിൽ തന്നെ പോലീസുകാർ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെയുള്ള ഓരോ വീഴ്ചകളും എന്താണെന്ന് കൃത്യമായി പഠിച്ചതിന് ശേഷമാണ് govindachamy ഇങ്ങനെയൊരു ദിവസം കൃത്യമായി തിരഞ്ഞെടുത്തത്. അവിടെയുള്ള ഇലക്ട്രിക് ഫെൻസിങ്ങിലൂടെ ഇലക്ട്രിസിറ്റി കടന്നു പോവാത്ത ഒരു സാഹചര്യം, അതുപോലെ തന്നെ കാലാവസ്ഥയടക്കം ഇത്തരത്തിൽ ജയിൽ ചാട്ടത്തിന് അനുകൂലമാവുന്ന ആ ഒരു ദിവസത്തിന്, ആ ഒരു നിമിഷത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നു govindachamy ഉണ്ടായിരുന്നത്. അതിന് ഏറ്റവും ഒടുവിലാണ് ഈ ഒരു ദിവസം തിരഞ്ഞെടുക്കുന്നതും അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതും. 1 മണിക്ക് ശേഷം അവിടെ നിന്ന് കാണാതായ ആളെ പിന്നീട് 7 മണിക്ക്, രാവിലെ 7 മണിയോട് കൂടിയാണ് അവിടെ നിന്ന് govindachamy jail ചാടിയതായുള്ള ഔദ്യോഗിക സ്ഥിരീകരണം വരുന്നത്. അതിനുശേഷമുള്ള നടപടികളിലേക്കൊക്കെ തന്നെ കടക്കുന്നു. മാത്രമല്ല, കണ്ണൂർ ജില്ല എന്നത് ഒരുപക്ഷെയൊക്കെ തന്നെ തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും ഒരുപോലെ തന്നെ കടക്കാനുള്ള സാധ്യതയൊക്കെ തന്നെ മുന്നിൽ കണ്ടുകൊണ്ട്, അത് മാത്രമല്ല സംസ്ഥാനം വിടാനുള്ള ഒരു സമയം കൂടി ഉണ്ടായിരുന്നു. എന്നാൽ കേവലം ഏതാനും കിലോമീറ്ററുകൾ മാത്രമേ govindachamyക്ക് കടക്കാൻ സാധിച്ചുള്ളൂ എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. 3-4 കിലോമീറ്റർ അകലെയുള്ള തളാപ്പ് എന്ന പ്രദേശത്ത് ആളുകളൊക്കെ തന്നെ താമസിക്കുന്ന ഒരു മേഖലയ്ക്കിടയിലുള്ള ഒരു കാട് മൂടി കിടന്ന പ്രദേശത്ത് ഒളിച്ചിരിക്കാനായിരുന്നു govindachamyയുടെ ശ്രമം. എന്നാൽ പോലീസിന്റെയും നാട്ടുകാരുടെയും ഭാഗത്ത് നിന്ന് കൃത്യമായി CCTV ഒക്കെ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയ ഒരു അന്വേഷണത്തിലാണ് അയാളെ കൃത്യമായി മാർക്ക് ചെയ്തുകൊണ്ട് പോലീസിന് പൂട്ടാൻ സാധിച്ചത് എന്ന് തന്നെ നമ്മൾക്ക് പറയേണ്ടി വരും. ആ ഒരു തത്സമയ ദൃശ്യങ്ങൾ കൃത്യമായി പ്രേക്ഷകരിലേക്ക് ആദ്യം എത്തിച്ചത് Mathrubhumi ന്യൂസാണ്. അതിനുശേഷം പിന്നീട് സംഭവിച്ചത് കൃത്യമായി പോലീസിന്റെ ട്രെയിനിങ് സെന്ററിലേക്ക് govindachamyയെ കൊണ്ടുവരുന്നു. എനിക്ക് പിറകിലായി കാണുന്ന ഈ കെട്ടിടത്തിലാണ് ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യൽ നടന്നത്. ഏതെല്ലാം തരത്തിലുള്ള ആസൂത്രണമാണ്, എത്ര ദിവസത്തെ ആ ഒരു കൃത്യമായ ഒരു തീരുമാനത്തിനും അതുപോലെ തന്നെ അതിനുശേഷം നടത്തിയ ആ ഒരു പരിശീലനത്തിന് ശേഷമാണ് ഈ ഒരു ജയിൽ ചാടൽ നടപ്പിലാക്കിയത് എന്നുള്ള ചോദ്യമടക്കം govindachamyയോട് പോലീസ് ചോദിച്ചു മനസ്സിലാക്കിയെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം പിന്നീട് മെഡിക്കൽ പരിശോധനയ്ക്കായി കൊണ്ടുപോകുന്ന രംഗങ്ങളും നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. അപ്പോഴൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, വലിയ ബലം പ്രയോഗിക്കുന്നുണ്ട് govindachamy. 2 3 4 പോലീസുകാർക്ക് പോലും ഇത്തരത്തിൽ പിടിച്ചു നിർത്താൻ കഴിയാത്ത തരത്തിൽ അയാൾ പൂർണ്ണമായും കുതറി മാറാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ പോലും വലിയ തോതിൽ ബലം പ്രയോഗിച്ച് പുറത്തിറങ്ങാനുള്ള ഒരു മൃഗം എന്ന് തന്നെയാണ് പലപ്പോഴായി നമുക്ക് പറയാൻ സാധിക്കുക.
ഒരു മൃഗം, നരാധമൻ govindachamy അങ്ങനെയല്ലാതെ എങ്ങനെയാണ് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുക?
ആ ഒരു മൃഗ